അച്ഛനമ്മയോടൊക്കെ വീട്ടിൽ തന്നെ ഇരുന്നാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആരും വരണ്ട, ഈ ക്രൗഡ് വേണ്ട, ലൈക്ക് അങ്ങനത്തെ ഒരു ഇമേജ് കൊടുക്കണ്ട എന്നൊക്കെ പറഞ്ഞു. എന്നിട്ടും ആൾക്കാർ വന്നു.
ആളുടെ പ്രതികരണം എന്തായിരുന്നു? ആദ്യത്തെ പ്രതികരണം എങ്ങനെയായിരുന്നു?
ആള് ഇത് മൊത്തം ഒരു ക്ലൂലെസ് ആണ്. ആള് ഇപ്പോഴേ അതൊക്കെ എടുത്ത് നോക്കുന്നുള്ളൂ, ഇൻസ്റ്റാഗ്രാമൊക്കെ എടുത്ത് നോക്കുന്നുള്ളൂ, പോസിറ്റീവ് കമന്റ്സ് നോക്കുന്നുണ്ട്, നെഗറ്റീവ് കമന്റ്സ് നോക്കുന്നുണ്ട്, എല്ലാ വിമർശനങ്ങളും പുള്ളിക്കാരി നോക്കുന്നുണ്ട്, പുള്ളിക്കാരി ചെയ്ത മിസ്റ്റേക്സ് എന്തൊക്കെയാണെന്ന് നോക്കുന്നുണ്ട്. സോ പുള്ളിക്കാരി അത് അനലൈസ് ചെയ്യാൻ കുറച്ച് ടൈം കൂടി കൊടുക്കണം.
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ വരുന്ന വിമർശനങ്ങളെ ഒരു ഒറ്റ വാക്കിൽ എങ്ങനെ കാണുന്നു എന്ന് ചോദിച്ചാൽ എന്തായിരിക്കും പറയാ?
വിമർശനങ്ങൾ വരണമല്ലോ, because നമ്മൾ ചർച്ചകൾ ഉണ്ടാകുമ്പോഴാണ് നമ്മളത് പ്രസക്തമാവുള്ളൂ. നമ്മൾ എന്താണ് എന്നുള്ളത് പ്രസക്തമാവുന്ന ചർച്ചകൾ വരുമ്പോഴാണ്. എപ്പോഴും രണ്ട് പക്ഷം ഉണ്ടാവും. എന്താണെങ്കിലും നമ്മൾ ചെയ്യുന്നത് നല്ലതാണെന്നുള്ളത് നമുക്ക് വാദിച്ച് ജയിക്കാൻ പറ്റും, മോശമാണെന്നുള്ളത് വാദിച്ച് ജയിക്കാൻ പറ്റും. അതേപോലെ എന്ത് സംഭവിച്ചാലും രണ്ട് വാദങ്ങൾ വരണം, വാദങ്ങൾ ചർച്ചകളാവണം, ഹെൽത്തി ആയിട്ടുള്ള ഡിസ്കഷൻ ആവണം. ഡീഗ്രേഡിങ് ലെവലിലേക്ക് പോവാതെ ഹെൽത്തി ഡിസ്കഷൻസിൽ കൂടെ ജനങ്ങൾ മനസ്സിലാക്കണം ഇങ്ങനെ ഒരു പ്രവൃത്തി അവർ ചെയ്യാൻ പാടില്ല. അതിപ്പോൾ അവിടെ കാണുന്ന അവിടെ ഓരോരോ വ്യക്തികൾ ചെയ്യുന്ന കാര്യങ്ങൾ ഈ ജനങ്ങളത് മനസ്സിലാക്കി അവർ വീണ്ടും അവരുടെ റിയൽ ലൈഫിൽ ചെയ്യാതിരിക്കാൻ അവർ ശ്രദ്ധിക്കും. കാരണം ബിഗ് ബോസ് ഒരു കണ്ണാടി പോലെയാണ് ലാലേട്ടൻ പറയുന്നത്. അപ്പോൾ ആ കണ്ണാടി നോക്കുമ്പോൾ നമ്മളെ തന്നെ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും എന്താ പറയുക, ബിഗ് ബോസ് ഹൗസിൽ ചെയ്യുന്ന ഓരോ വ്യക്തികൾ ചെയ്യുന്ന പ്രവൃത്തികളായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും.
ഈ PR ആയിട്ട് 1 ലക്ഷം രൂപയാണ് പറഞ്ഞിരുന്നത്. 50,000 കൊടുത്തു, 50,000 ഇനി ബാക്കിയുള്ളതാണ് അനുമോൾ പറഞ്ഞിരുന്നത്.
അത് അവള് കള്ളം പറഞ്ഞാണ്. അവൾ ആകെ എനിക്ക് തന്നത് ഞാൻ കാണിച്ചു കേട്ടോ.
അപ്പൊ അനു കള്ളം പറഞ്ഞാണെന്നോ?
ആൾ ആ കള്ളം പറഞ്ഞു. ഞാൻ കൃത്യമായിട്ട് ഞാൻ
തള്ളിക്കഴിഞ്ഞാലേ മോഹം കിട്ടുള്ളൂ, അല്ലാണ്ട്.
ഇല്ല, ഞാൻ കൃത്യമായിട്ട് because ഞാൻ അങ്ങനെ കാശ് വാങ്ങി ചെയ്യുന്നു. ഞാൻ നമ്പർ ഹൈഡ് ചെയ്യുന്നുണ്ട്. അനുമോൾ ആകെ തന്ന കാശാണ് കേട്ടോ പോകുന്നതിന് മുമ്പ്.
ചേട്ടാ, ഒരു ഒന്ന് കാണിച്ചാ.
ലക്ഷങ്ങളുണ്ട്, ലക്ഷങ്ങൾ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
കണ്ടോ കണ്ടോ, ഇത് എനിക്ക് കൈനീട്ടം പോലെ തന്നാണ്. ഇനി ബാക്കി 14 ലക്ഷത്തി സംതിങ് എനിക്ക് തിരിച്ച് വാങ്ങണം. അപ്പോൾ ഇതൊരു അങ്ങനത്തെ ഒരു പെയ്ഡ് PR വർക്കൊന്നും അനുവിന് വേണ്ടി നമ്മൾ ചെയ്തിട്ടില്ല. എല്ലാവർക്കും ചെയ്യുന്ന പോലെ, എല്ലാവർക്കും ഉള്ള പോലെ പേജ് മാനേജ്മെന്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു ഫാൻ ഗ്രൂപ്പ്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് അനുവിൻ്റെ ഫാൻസ് അതിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. സോ ഇതിലൊരു ഹെവി PR വർക്കൊന്നും ചെയ്തിട്ടില്ല. അത് ആരെങ്കിലും ഇത് PR വർക്കാണെന്ന് കൊണ്ടുവന്നാൽ സമ്മതിക്കുന്നത് PR വർക്കാണ്.
അല്ല, അപ്പൊ ഈ 50 കണക്ക് എവിടുന്നാ വന്നത്?
ആരെ?
ഈ 50,000 കണക്ക് എവിടുന്നാ വന്നത്?
അത് ചുമ്മാ ഞാൻ, അതായത് ഇവള് പറയുമ്പോ ഒരു കട്ടിക്ക് പറയണമല്ലോ, അതിനു വേണ്ടി പറഞ്ഞത്. അല്ലാതെ 50 1 ലക്ഷം എന്നുള്ളത് because നമ്മൾ പൈസയായിട്ടുള്ള ബന്ധമല്ല ശരിക്കും പറഞ്ഞാൽ നമ്മളോട് ചെയ്തത്. പിന്നെ അത് ശരിക്കും അത് പറഞ്ഞതിലൊക്കെ ഒരു സാധനമുള്ളത് അനു വന്നിട്ട് പറയും. അത് അവിടെയുള്ള കുറെ ആൾക്കാരെ റിവീൽ ചെയ്താണത്.
എന്തായാലും വരവേൽപ്പ് കളറാക്കും.
അല്ല, ഇത് മലയാളം ബിഗ് ബോസ് ചരിത്രത്തിലെ രണ്ടാമത്തെ ലേഡി വിന്നറാണ്. അപ്പോൾ അതൊരു ചരിത്രമാണ്. എപ്പോഴും ഒരു ആണുങ്ങൾ മാത്രം ജയിക്കുന്ന ഒരു ഷോ ആയിരുന്നു ബിഗ് ബോസിലെ. അതായത് ഒരു ഭയങ്കര മെയിൽ പവർ, മെയിൽ ഡോമിനൻസ് ഉള്ള ഒരു ഷോ അല്ലേ ബിഗ് ബോസ്. അവിടെ ഒരു രണ്ടാമത്തെ പെണ്ണാണ് ജയിക്കുന്നത്. സോ അതൊരു ചരിത്രമാണ്. അതെല്ലാവർക്കും എല്ലാവരും ആ ഹാപ്പിനെസ് ഉള്ളിൽ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അനീഷും അതേപോലെ നല്ലൊരു ഫൈറ്റർ ആയിരുന്നു. പിന്നെ അനുമോൾക്ക് നല്ലൊരു ഭൂരിപക്ഷം 57% ഉണ്ടെന്ന് അറിഞ്ഞത്. അതായത് റണ്ണറപ്പിനേക്കാൾ 15-16% മുകളിൽ. എനിക്ക് തോന്നുന്നു അതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം കിട്ടേണ്ടതാണ്. നമ്മൾ
അല്ല, പിന്നെ ഒറ്റ ചോദ്യം. ഇപ്പൊ അനുമോൾ പറഞ്ഞത് PR ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ്. അനുമോൾ അത് തെറ്റിക്കുന്നില്ല. ഇപ്പൊ വിനു പറയുന്നത് PR ആയിട്ടല്ല വർക്ക് ചെയ്തത്, സുഹൃത്ത് ബന്ധം എന്നാണ്. അപ്പൊ ഇതെന്താണ് വിശ്വസിക്കേണ്ടത്?
അതായത് പിആർ ചെയ്യാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഫിനാൻഷ്യൽ ഒരു പുള്ളിങ് അല്ലേ ഉദ്ദേശിച്ചത്?
അതെ, PR അങ്ങനെയാണല്ലോ.
അങ്ങനെ ഒരു ഫിനാൻഷ്യൽ പുള്ളിങ് ഉണ്ടെങ്കിലല്ലേ PR ചെയ്യാൻ പറ്റുള്ളൂ.
അതെ,
PR എന്ന് പറഞ്ഞാൽ എന്താണ്?
പബ്ലിക് റിലേഷൻസ് എന്നാണ് നമ്മുടെ ധാരണ.
അതെന്താണ്? എന്താണ് PR ചെയ്യുന്നത്?
ഒരാളെ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉപയോഗിക്കുന്നത് പോസിറ്റീവായിട്ട് സോഷ്യൽ മീഡിയസിലൂടെ.
എങ്ങനെ മാർക്കറ്റ് ചെയ്യും? അതെങ്ങനാ? അത് ഏത് സോഷ്യൽ മീഡിയയിലൂടെ?
ഈ സോഷ്യൽ മീഡിയ ഹാൻഡിൽസ് ഉണ്ടല്ലോ, ഇൻസ്റ്റാഗ്രാം ആവട്ടെ ഫേസ്ബുക്ക് ആവട്ടെ ഏത് രീതിയിലായാലും.
ഓക്കെ, അപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ കാശ് കൊടുക്കണോ?
അല്ല, നിങ്ങൾക്ക് കൂടുതൽ പോസ്റ്റ് ഇടാം, കൂടുതൽ റീൽസ് കട്ട് ചെയ്യാം, ആ രീതിയിൽ.
അത് നമ്മുടെ ഇഷ്ടമല്ലേ?
അതെ,
നമ്മുടെ പ്രൊഫൈൽ നമ്മൾ എന്തിടണമെന്നുള്ളത് നമ്മുടെ ഇഷ്ടമാണ്.
പിന്നെ എന്തുകൊണ്ടാണ് ആ കണക്ക് വരണമെന്ന് ചോദ്യം.
അതിനെ PR എന്നാണ് വിളിക്കുന്നത്.
അല്ല, ഒരാളെ പുകഴ്ത്തിക്കൊണ്ട് കാണിക്കുക എന്ന് പറയുന്നതുകൊണ്ടാണല്ലോ PR ഉദ്ദേശിച്ചത്.
ഒരാളെ പുകഴ്ത്തിക്കൊണ്ടല്ല, നമ്മളിവിടെ ഡാമേജ് കൺട്രോളാണ് ചെയ്യുന്നത്. ഒരാൾ, നിങ്ങൾക്കറിയാം ഏറ്റവും കൂടുതൽ സൈബർ അറ്റാക്ക് വരുന്ന സ്ത്രീകൾക്കാണ് അല്ലേ? അനുമോൾക്ക് ഡേ 1 തൊട്ട് നിങ്ങൾ സൈബർ അറ്റാക്ക് കാണുന്നു.